നമസ്കാരം. കേരളത്തിൽ വന്യജീവികൾ നാട് കയ്യേറി നാശം വിതയ്ക്കുമ്പോൾ അതിർത്തി പങ്കിടുന്ന തമിഴ്നാട്ടിൽ സ്ഥിതി നേരെ മറിച്ചാണ്. കാലങ്ങളായി ഒരുപക്ഷെ കേരളത്തിൽ നിലനിന്നുവരുന്ന വന്യജീവി ആക്രമണത്തിന് ഒരു അറുതി വരുത്തുവാൻ ഇതുവരെ കഴിഞ്ഞില്ല എന്നത് ആശങ്കയാകുമ്പോൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ അവസ്ഥ ശാന്തമാണ്. മൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കടക്കാതിരിക്കുവാനുള്ള വേണ്ട നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ് തമിഴ്നാട്. ഇടുക്കി ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന 6 തമിഴ്നാട് ജില്ലകളാണ് നിലവിൽ ഇത്തരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി മാതൃകയാവുന്നത്. തെങ്കാശി, വിരുദുനഗർ, തേനി, ഡിണ്ടിഗൽ, തിരുപ്പൂർ, കോയമ്പത്തൂർ എന്നീ ജില്ലകളിലെല്ലാം കാര്യക്ഷമമാണ് വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ. കേരളവുമായി അതിർത്തി പങ്കിടുന്ന തമിഴ്നാട് ജില്ലകൾ ഇനിയും അധികം. എന്നാൽ ഈ പ്രദേശങ്ങളിൽ കേരളത്തിൽ വന്യജീവി പ്രശ്നമുണ്ടാകുമ്പോൾ തമിഴ്നാട്ടിൽ അത് തടയാനാകുന്നുണ്ട്. പെരിയാർ വന്യജീവി സങ്കേതത്തോട് ചേർന്നു കിടക്കുന്ന മേഘമല കടുവ സങ്കേതമാണ് തേനി ജില്ലയിൽ കൃഷിയിടങ്ങളുമായി അതിർത്തി പങ്കിടുന്നത്. മുൻകാലങ്ങളിൽ ഈ പ്രദേശത്തെ കർഷകർക്കും ആന, കാട്ടുപോത്ത്, മ്ലാവ് തുടങ്ങിയ എല്ലാ വന്യജീവികളും തലവേദന ആയിരുന്നുവെങ്കിലും അതിന് മാറ്റം വരുത്തുവാൻ തമിഴ്നാട് സർക്കാരിന്റെ നിരവധി പദ്ധതികൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ആയതിനാൽ ഈ പ്രദേശങ്ങളെല്ലാം ഇന്ന് തെങ്ങ്, മുന്തിരി, പച്ചക്കറികൾ എന്നിങ്ങനെ വൈവിധ്യമാർന്ന കൃഷികളാൽ നിറഞ്ഞിരിക്കുന്നു. വൈദ്യുത വേലികൾ, ട്രെഞ്ചുകൾ, മുള്ളുവേലികൾ എന്നിവയാണ് ഇവിടെ വിജയകരമായി നടപ്പാക്കിയിരിക്കുന്നത്. ആനകൾ കൃഷിയിടത്തിലേക്ക് കടക്കുന്ന സ്ഥലങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അവിടെ ട്രെഞ്ചുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ട്രെഞ്ച് കടന്നെത്തിയാലും അവിടെ സംരക്ഷണത്തിന് മുള്ളുവേലിയോ വൈദ്യുത വേലിയോ ഉണ്ടാകും. അതിനു പുറമെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണവും ഉണ്ടാകും. കേരളത്തിലും ചില സ്ഥലങ്ങളിൽ ട്രെഞ്ചുകളും വൈദ്യുത വേലികളും ഉണ്ടെങ്കിലും അത് പ്രയോജനകരമല്ല. ട്രെഞ്ചുകൾ കൃത്യമായ അറ്റകുറ്റപ്പണികൾ ചെയ്യാതെ നികന്ന നിലയിലും അതേസമയം ചാർജില്ലാതെ പൊട്ടി നശിച്ചു കിടക്കുന്ന സ്ഥിതിയിലാണ് വൈദ്യുത വേലികൾ. പെരിയാർ കടുവ സങ്കേതത്തിന്റെ അതിർത്തി ഇതിനുദാഹരണം. കേരളത്തിൽ കോടികൾ മുടക്കി സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. എന്നാൽ അത് പരിപാലിക്കുവാൻ വേണ്ട നടപടികളില്ല. തമിഴ്നാട്ടിൽ മറയൂർ മേഖലയിൽ കാട്ടിൽ തന്നെ വന്യമൃഗങ്ങൾക്കുള്ള കുടിവെള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. ഇതിനു പുറമെ അതിർത്തിയിൽ ട്രെഞ്ചിങ്ങും സോളാർ ഫെൻസിങ്ങും. കണ്ടൂർ കനാലിൽ വർഷം മുഴുവൻ വെള്ളമുണ്ടാകും. ആയതിനാൽ വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നില്ല. ഇങ്ങനെ തമിഴ്നാട്ടിൽ മാതൃക നിരവധി. എന്നാൽ മൂന്നാറിലേക്ക് വരുമ്പോൾ സ്ഥിതി നേരെ മറിച്ചാണ്. വന്യജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. 2011 മുതൽ 2022 വരെ മൂന്നാർ ഡിവിഷനിൽ മനുഷ്യ വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ ചെലവഴിച്ചത് വെറും 70 ലക്ഷം രൂപ. ഇക്കാലയളവിൽ മൂന്നാർ ഡിവിഷനിൽ മാത്രം 42 പേരാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. എന്നാൽ ഇതേ കാലയളവിൽ ആരും കൊല്ലപ്പെടാത്ത മാങ്കുളം ഡിവിഷനിൽ ചെലവഴിച്ചത് കോടികൾ. പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയതിനാലാണ് കാട്ടാനശല്യം മാങ്കുളത്ത് കുറഞ്ഞതെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വന്യജീവി ആവാസ മേഖലകളുടെ വിഘടനവും ടൂറിസം ഉൾപ്പെടെയുള്ള പ്രവർത്തികളിലൂടെ മനുഷ്യരുടെ സാന്നിധ്യം കൂടിയതും മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ കൂടാൻ കാരണമായി എന്ന് വനം മന്ത്രി AK Saseendran പറഞ്ഞിരുന്നു. അതിന് പരിഹാരമായി 2 കോടിയാണ് കാട് വളർത്തുവാനായി അനുവദിച്ചത്. 2022 വരെ 3 വർഷത്തിനിടെ UNDP പദ്ധതി പ്രകാരം 2 കോടിയിലധികം രൂപയാണ് ഇതിനായി ചെലവഴിച്ചത്.
ജലസ്രോതസ്സുകളുടെ നവീകരണം, വനമേഖലയിൽ പുല്ലുവെച്ചു പിടിപ്പിക്കൽ, വനമേഖലയിൽ ആകർഷകമായ മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ തുടങ്ങിയവയെല്ലാം പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കിയിരുന്നു. എന്നിട്ടും വന്യജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാൻ നടപടികൾ സ്വീകരിച്ചത് കാര്യക്ഷമമായില്ലെന്നാണ് ആരോപണം. സ്ഥിരം അക്രമകാരിയായ കാട്ടാനകളെ പിടികൂടി ആനത്താവളങ്ങളിലേക്കോ വിദൂര മേഖലയിലുള്ള വനങ്ങളിലേക്കോ മാറ്റുകയാണ് കാട്ടാനശല്യം പരിഹരിക്കാനുള്ള ഒരു നടപടിയെന്ന് വിദഗ്ധർ പറയുന്നു. വന്യമൃഗശല്യമുള്ള പ്രദേശങ്ങളുടെ സംരക്ഷണത്തിന് ദ്രുതപരിചരണ സേന, അവർക്കാവശ്യമായ സജ്ജീകരണങ്ങൾ, വൈദ്യുതി വേലികൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കിയാൽ ഒരു പരിധിവരെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുവാൻ സാധിച്ചേക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.